അപ്പോൾ അതെ, ഈ ഒരു സംഭവം അറിയാൻ വയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാണ് walnuts. ഇത് നമുക്ക് എല്ലാ ഷോപ്പുകളിലും തന്നെ വാങ്ങാൻ കിട്ടും. അടിപൊളിയായിട്ടാണ്, വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ഒക്കെയുള്ള ഒരു നല്ലൊരു നട്ടാണ് കേട്ടോ. ഇതിന് പ്രോപ്പറായിട്ടുള്ള ടൂൾസ് ഒന്നും എൻ്റെ കയ്യിലില്ല. കൈ കിട്ടിയ കത്തിയും കോടാലിയൊക്കെ വെച്ചിട്ടാണ് ഇതിനെ മുറിച്ചെടുക്കുന്നത്. ഇതിനെ ഇതുപോലെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് റോ ആയിട്ട് വാങ്ങിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കടകളിൽ ഓൾറെഡി നല്ല സുന്ദരമായിട്ട് പാക്കറ്റുകളിൽ ഈ നട്ടായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും. പിന്നെ ഒരു ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുവന്നതാണ്. എൻ്റെ കൈയൊന്നും കട്ട് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് പാവം സുരേഷിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും സംഭവം റെഡിയാക്കി. എന്തായാലും ഇവനെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ ഓർത്തു, നമ്മൾ കടലമുട്ടായിയൊക്കെ തിന്നുന്നവരല്ലേ, നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്താലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇവനെ എന്തായാലും പെട്ടെന്നൊന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. ടപ്പേന്ന് ചെയ്തെടുക്കാന്നുള്ളൂ. നിങ്ങളൊക്കെ പറ്റുന്ന പോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ദാ ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുവാണ്. അതിലേക്ക് ഞാൻ ഇച്ചിരി നമ്മുടെ പശുവിൻ നെയ്യാണ് ചേർത്തേക്കുന്നത്. ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. അപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നട്ട്സ് കൂടി ഇട്ടു. അതിനുശേഷം ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് സെസമി സീഡ്സ് ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇനിയിപ്പോൾ ഇച്ചിരി വനില എസൻസ് ചേർക്കണമെങ്കിൽ ചേർക്കാം. നിങ്ങളുടെ ഇഷ്ടമാണ് എന്തെങ്കിലും ഫ്ലേവർ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ. എന്തായാലും അതുമെല്ലാം കൂടെ ഇളക്കി എടുത്തതിന് ശേഷം തേണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് ആകെ ഇച്ചിരിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ. ഒരു ട്രേയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് നല്ല സുന്ദരിമണിയായിട്ട് വരും. എന്തായാലും കിടുക്കനായിട്ടുണ്ട്. ഇപ്പോൾ ചൂടാണ് ഇരിക്കുന്നത്, ഇച്ചിരി ഒന്ന് തണുത്ത് വരട്ടെന്ന് വിചാരിച്ച് ആ സുന്ദരിമണിയായിട്ട് നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നല്ല ക്രഞ്ചിയാണ്, നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. അതിനുശേഷം ഇത് നല്ല സുന്ദരമായിട്ട് അടന്നു വരുന്നതോടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.